ഈ ലിസ്റ്റിലുള്ള മൂന്ന് കൺട്രിയും ആ കൺട്രിയിലുള്ള സിറ്റിയും ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് ഒരു dependent drop down list create ചെയ്യാമെന്ന് നോക്കാം. ഇവിടെ മൂന്ന് കൺട്രിയാണുള്ളത്, India, U A E, K S A. ഇന്ത്യയിലുള്ള സിറ്റീസ് ഇവിടെ മെൻഷൻ ചെയ്തിരുന്നു, അതുപോലെ യു എ ഇയിലുള്ള എമിറേറ്റ്സ് ഇവിടെ മെൻഷൻ ചെയ്തിരുന്നു ഞാൻ, അതുപോലെ കെ എസ് എയിലുള്ളതും. അപ്പോൾ ഇവിടെ ഇത്രയും സെലക്ട് ചെയ്തതിന് ശേഷം ഫോർമുലാസിൽ പോയി ഫോർമുലാസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്രിയേറ്റ് ഫ്രം സെലക്ഷൻ എന്ന് കാണാൻ പറ്റും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലി ടോപ്പ് റോ മാത്രം ക്ലിക്ക് ചെയ്യുക. ടോപ്പ് റോ ബേസ് ചെയ്തിട്ട് നാല് നെയിം റേഞ്ചസ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടോപ്പ് റോ ഓൺലി ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ കാണാൻ പറ്റും ഡിഫൈൻ ഫ്രം സെലക്ഷനിലോട്ട് പോയി കഴിഞ്ഞാൽ നാല് നെയിം റേഞ്ചസ് കാണാൻ പറ്റും. ജസ്റ്റ് നെയിം മാനേജർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും റേഞ്ചസ്. ഓക്കെ, എനിക്കിവിടെ ഒരു ലിസ്റ്റിങ്സ് വേണം, കൺട്രീൻ്റെത്, മൂന്ന് കൺട്രീൻ്റെത്, സിറ്റീസ് എന്നുള്ളത് അവിടെ ഏത് സിറ്റിയാണോ അത് അവിടെ ഡിസ്പ്ലേ ചെയ്യണം. ഫോർ എക്സാമ്പിൾ അവിടെ ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യയാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഇന്ത്യയിലുള്ള സിറ്റീസ് ഏതാണോ അതിവിടെ ഡിസ്പ്ലേ ചെയ്യണം. അപ്പോൾ ഇവിടെ ഇന്ത്യയിൽ നാല് സിറ്റീസാണുള്ളത്. അപ്പോൾ ഇത് റിമൂവ് ചെയ്തിട്ട് നമുക്കിവിടെ ഡാറ്റ വാലിഡേഷൻ ഉപയോഗിച്ചിട്ട് ലിസ്റ്റിങ്സ് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കൺട്രിയിലുള്ള ലിസ്റ്റിങ്സ് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഡാറ്റ ഡാറ്റ വാലിഡേഷൻ, ഇവിടെ ലിസ്റ്റിങ്സ്, ഇവിടെ എന്ത് ചെയ്ത് equals country, first name range country എന്നുള്ളത് ജസ്റ്റ് കോപ്പി ആൻഡ് പേസ്റ്റ്, താഴെയുള്ള രണ്ട് സെല്ലിലും കോപ്പിയും പേസ്റ്റ് ചെയ്യാം. ഓക്കെ, മൂന്ന് കൺട്രീസ് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇനി ഏതെങ്കിലും ഒരു കൺട്രി ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ എന്ത് ചെയ്യണം, ആ കൺട്രീൻ്റെ സിറ്റീസ് ഇവിടെ ഡിസ്പ്ലേ ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ ഉള്ള cities India, U A E, K S A, മൂന്ന് സിറ്റീസ് ഇവിടെ കാണാൻ പറ്റും. അപ്പം ഇത് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമുക്കാദ്യം ഇൻഡയറക്റ്റ് എന്നുള്ള ഒരു ഫംഗ്ഷൻ പഠിക്കാം. ഇവിടെ ഇൻഡയറക്റ്റ് ഉപയോഗിച്ച് ബാക്കിയുള്ള സെല്ലിലുള്ള റെഫറൻസ് നമുക്ക് ഇവിടെ കിട്ടും. ബാക്കിയുള്ള സെല്ലിൽ റെഫറൻസ് വെച്ചിട്ട് അതിലുള്ള കണ്ടൻസ് ഇവിടെ ഡിസ്പ്ലേ ചെയ്യാൻ പറ്റും. അപ്പം ഒരു സെല്ല് കൊടുത്ത് അപ്പം ക്ലോസ് ചെയ്ത് ആ സെല്ലിൽ കണ്ടൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്നും കിട്ടുന്നില്ല. ഇൻ കേസ് നമ്മളവിടെ എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് അപ്പോൾ ആ സെല്ലിലുള്ള റെഫറൻസ് ഇവിടെ ഡിസ്പ്ലേ ചെയ്യും. അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, നെയിം റേഞ്ചസിൽ നെയിം റേഞ്ചസിൽ എന്താണ് കണ്ടൻസ് ഉള്ളത് അതും ഇൻഡയറക്റ്റ് ഉപയോഗിച്ച് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്കിപ്പം നമ്മളുടെ അടുത്തുള്ള നാല് നെയിം റേഞ്ചസാണ് ഉള്ളത്. ഇവിടെ equals indirect open bracket first name ranges, നമ്മളിവിടെ കെ എസ് എ എന്നുള്ള നെയിം റേഞ്ചസാണ് കൊടുത്തത്, അതിലുള്ള കണ്ടൻസ് ഇവിടെ ഡിസ്പ്ലേ ചെയ്യും. നമുക്കിവിടെ സിറ്റിയിൽ എന്ത് ചെയ്യാം, ഇതുപോലെ ലിസ്റ്റിങ്സ് ക്രിയേറ്റ് ചെയ്യാം. ഡാറ്റ ഡാറ്റ വാലിഡേഷൻ ലിസ്റ്റിങ്സ്, ഇവിടെ ഈക്വൽസ് ഇൻഡയറക്റ്റ്, അപ്പം കൺട്രി കൺട്രി കൊടുത്തു.
അപ്പോൾ ഇതിലുള്ള ഇന്ത്യ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലുള്ള സിറ്റീസ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തു. താഴെയുള്ള സെല്ലിലേക്ക് അത് കോപ്പി ചെയ്തു. അതുപോലെ വേറൊരു കൺട്രിയാണ് സെലക്ട് ചെയ്യുന്നത്, അതിലുള്ള സിറ്റി ഇവിടെ ഡിസ്പ്ലേ ചെയ്യും. ഇത്രയാണ് ഇതിലുള്ള ഡീറ്റെയിൽസ് ഉള്ളത്.